ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Thrissur D C C general secretary ആയിരിക്കെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ നടപടി കോൺഗ്രസ് ഭരണഘടനയ്ക്കു വിരുദ്ധമാണെന്നും പുറത്താക്കിയ നടപടി റദ്ദു ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പി യതീന്ദ്രദാസ് ചാവക്കാട് മുൻസിഫ് കോടതി മുമ്പാകെ അന്യായം ഫയൽ ചെയ്തു. അഡ്വക്കേറ്റ് കെ ഡി വിനോജ് മുഖേനയാണ് ചാവക്കാട് മുൻസിഫ് കോടതിയിൽ അന്യായം ഫയൽ ചെയ്തത്. അന്യായം ഫയലിൽ സ്വീകരിച്ച കോടതി എതിർകക്ഷികളായ K P C C president Sunny Joseph, D C C president advocate Joseph Tajet, Guruvayur block Congress president Aravindan Pallath എന്നിവർക്ക് നോട്ടീസ് അയച്ചു. ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് അന്യായം ഫയൽ ചെയ്തിട്ടുള്ളത്. ഈയിടെയായി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാനായി എത്തിയപ്പോൾ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായ അരവിന്ദൻ പല്ലത്ത് തന്നോട് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നും ജൂലൈ ഇരുപത്തിയെട്ടിന് ഡി സി സി പ്രസിഡന്റ് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി അറിയിച്ചെന്നും യതീന്ദ്രദാസ് അന്യായത്തിൽ വ്യക്തമാക്കി. ഇക്കാര്യം അരവിന്ദൻ പല്ലത്ത് മൊബൈൽ ഫോണിൽ കാണിച്ചു നൽകുകയും ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണഘടന പ്രകാരം ഏതെങ്കിലും ഒരു അംഗത്തിനെതിരെ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകേണ്ടതും ഇതിന് രണ്ടാഴ്ച സമയം അനുവദിക്കുകയും വേണം. എന്നാൽ തനിക്ക് യാതൊരു കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ തന്നെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയെന്ന ഉത്തരവിന് നിയമസാധ്യതയില്ലെന്നും യതീന്ദ്രദാസ് അന്യായത്തിൽ പറഞ്ഞു. ഇക്കാര്യം വ്യക്തമാക്കി കെ പി സി സി പ്രസിഡന്റിന് അപ്പീൽ നൽകിയെങ്കിലും അപ്പീലിൽ യാതൊരു നടപടിയും എടുക്കാതെ K P C C president മൗനം പാലിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് താൻ കോടതിയെ സമീപിക്കുന്നതെന്ന് യതീന്ദ്രദാസ് അന്യായത്തിൽ വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് കോൺഗ്രസ് ഓഫീസിൽ പോയപ്പോൾ ഓഫീസിൽ കയറാൻ തനിക്ക് അവകാശമില്ലെന്ന് പ്രസിഡന്റ് അറിയിച്ചതായും ഓഫീസിൽ കയറിയാൽ ജീവൻ അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അന്യായത്തിലുണ്ട്. ഇക്കാര്യങ്ങൾ മുൻനിർത്തി തന്നെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയെന്ന ഉത്തരവ് നിയമവിരുദ്ധമാണെന്നും അസാധുവാണെന്നും പ്രഖ്യാപിക്കണമെന്നും യതീന്ദ്രദാസ് അന്യായത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം അന്യായം നൽകിയ അതേ ദിവസം തന്നെ താൻ സി പി എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്ന് യതീന്ദ്രദാസ് വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിച്ചിരുന്നു. C P M area committee secretary ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പമായിരുന്നു യതീന്ദ്രദാസ് വാർത്താ സമ്മേളനം നടത്തിയത്. ഇന്ന് വൈകിട്ട് ചാവക്കാട് യതീന്ദ്രദാസിന് സി പി എം സ്വീകരണമൊരുക്കിയിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.